നമസ്കാരം, church അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂബിലി വർഷാചരണത്തിന്റെ ഭാഗമായി മിഷണറി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവരുടെയും കുടിയേറ്റക്കാരുടെയും ജൂബിലി ആഘോഷങ്ങൾക്കൊരുങ്ങി വത്തിക്കാൻ. സമഗ്ര മാനവിക വികസനത്തിനായുള്ള ഡിക്കാസ്റ്ററുടെയും സുവിശേഷവൽക്കരണത്തിനായുള്ള ഡിക്കാസ്റ്ററുടെയും സഹകരണത്തോടെ ഒക്ടോബർ നാല് അഞ്ച് തീയതികളിലാണ് മിഷണറി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടവരുടെയും കുടിയേറ്റക്കാരുടെയും ജൂബിലി ആഘോഷങ്ങൾ നടത്തുന്നത്. ഇന്ത്യ ഉൾപ്പെടെ നൂറോളം രാജ്യങ്ങളിൽ നിന്നുള്ള ആയിരക്കണക്കിന് തീർത്ഥാടകർ ചടങ്ങുകളിൽ പങ്കുചേരുമെന്ന് അധികൃതർ അറിയിച്ചു. മാഞ്ചസ്റ്റർ സിനഗോഗിൽ നടന്ന ആക്രമണത്തെ അപലപിച്ച് ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും catholic ബിഷപ്പ് കോൺഫറൻസ്. യഹൂദ സമൂഹത്തോടുള്ള ഐക്യദാർഢ്യത്തിനും പ്രാർത്ഥനയ്ക്കും സംഘടന ആഹ്വാനം നൽകി. ഹീറ്റൺ പാർക്ക് ഹീബ്രു കോൺഗ്രിഗേഷൻ സിനഗോഗിൽ നടന്ന ആക്രമണത്തെ തുടർന്ന് സാൽഫോർഡിലെ ബിഷപ്പ് ജോൺ അർണോൾഡ് പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. യഹൂദ സമൂഹത്തിനായുള്ള പ്രാർത്ഥനകളിൽ പ്രാദേശിക catholic സമൂഹം ഐക്യത്തോടെ നിലകൊള്ളുകയാണെന്നും ഇത്തരം പ്രവർത്തികളെ അപലപിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ നിരുത്തരവാദപരമായ പ്രസ്താവനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മന്ത്രി നടത്തുന്ന അടിസ്ഥാനരഹിതമായ പ്രസ്താവനകൾ അവസാനിപ്പിക്കണമെന്നും വിഷയത്തെപ്പറ്റി മന്ത്രി വി ശിവൻകുട്ടി വ്യക്തമായി പഠിക്കണമെന്നും ആവശ്യപ്പെട്ട് സീറോ മലബാർ സഭ രംഗത്ത് വന്നതിനു പിന്നാലെ കേരള catholic മെത്രാൻ സമിതിയും രംഗത്തെത്തി. ഇടതുപക്ഷ ഭരണത്തിൽ തൊഴിലാളികൾക്ക് ശമ്പളമില്ല എന്ന് പറയുന്നത് അപമാനകരവും അത് സർക്കാരിന്റെ കഴിവുകേടുമാണെന്ന് K C B C education commission secretary Father Antony Arakkal പറഞ്ഞു. രണ്ടിൽ കൂടുതൽ മക്കളുണ്ടെങ്കിലും പ്രസവാവധി നൽകണമെന്ന സുപ്രീം കോടതി വിധിയെ K C B C pro life സമിതി സ്വാഗതം ചെയ്തു. വലിയ കുടുംബങ്ങളിലെ സർക്കാർ ഉദ്യോഗസ്ഥരായ അമ്മമാർക്ക് ആശ്വാസകരമായ വിധിയാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നതെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിൽ മാതൃത്വ അവകാശത്തെക്കുറിച്ച് വ്യക്തമാക്കുന്നുണ്ട്. അതിൽ പ്രസവാവധിക്കുള്ള അവകാശവും ഉൾപ്പെടുന്നുണ്ടെന്നും രണ്ടാമത്തെ വിവാഹത്തിലെ മൂന്നാമത്തെ കുഞ്ഞാണെങ്കിലും പ്രസവാവധിക്ക് അർഹതയുണ്ടെന്നും അതിനുള്ള അവകാശം നിഷേധിക്കാനാകില്ലെന്നും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ഗാസയിലെ ജനങ്ങൾ കൊടിയ ദുരിതത്തിലൂടെ കടന്നുപോകുന്ന പശ്ചാത്തലത്തിൽ പുതിയ ആശുപത്രി ഉൾപ്പെടെയുള്ള വിവിധ സേവനങ്ങൾ വാഗ്ദാനം ചെയ്ത് ഇറ്റാലിയൻ catholic സഭ. സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ മുപ്പത് വരെയുള്ള തീയതികളിൽ വിശുദ്ധ നാട് സന്ദർശിച്ച ഇറ്റാലിയൻ മെത്രാൻ സമിതി general secretary archbishop Giuseppe ബത്തൂരിയാണ് ജെറുസലേമിലെ ലത്തീൻ പാത്രിയാർക്കിറ്റിനുകൂടെ സഹകരണത്തോടെ ഗാസയിലെ ഒരു പുതിയ ആശുപത്രി തുടങ്ങാനുള്ള പദ്ധതികൾ മുന്നോട്ട് വെച്ചത്. ഇതോടെ church അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.